മാനം മിന്നണ നേരം ചിന്നവളരികിൽ വന്നേ, മൈലാഞ്ചി അണിഞ്ഞൊരു കൈകളിലെ കടലാസ് മടക്കി തന്നേ. ഇങ്ങനെ എന്നിഴി നോക്കിയതെന്നെ കൊല്ലണതെന്തടി പെണ്ണെ, എൻ കണ്ണത് ചിമ്മാൻ തോന്നണതില്ലടി നെഞ്ചിൽ ഞാൻ വീണെന്നേ. കത്തിനുള്ളിലതെന്താണ് മുഹബത്തിനുള്ളൊരു മെഹറാണ്, കിസ്മത്ത് നീയില്ലെങ്കിൽ ഇല്ലെന്നുള്ളത് നേരാണ്.
അസ്സലാമു അലൈക്കും. സോ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു നെയ്യപ്പം കിട്ടുന്ന കടയിലോട്ടാണ് പോകുന്നത്. ഒത്തിരി നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു നെയ്യപ്പം കഴിക്കണമെന്ന്. കൊച്ചിലെയൊക്കെ ഒത്തിരി നെയ്യപ്പവും ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന, ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ നെയ്യപ്പം, വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ നെയ്യപ്പം ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. സോ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നത് എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ വീഡിയോ കൂടെ പോവാം. ആപ്ലും.
റസൂലിന്റെ ചൂളേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ വിളിക്കൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം. ഉലയാത്ത ഉമറും ഉലയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്നു കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ മേട, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രം കവിഞ്ഞൊരു കൂട. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീര് ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്.
അങ്ങനെ നമ്മൾ ഫേമസ് ആയിട്ടുള്ള വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റുള്ള നെയ്യപ്പം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾക്കിങ്ങനെ ഓരോ വട്ടാണ്, ഇങ്ങനെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ പോവും, പിന്നെ ഒന്നും ചോദ്യവും പറച്ചിലൊന്നുമില്ല. അങ്ങനെയായിരുന്നു ഇന്നാളത്തെ ബിരിയാണി കഴിക്കാൻ പോയൊരു വീഡിയോയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെയായിരുന്നു. വൈകുന്നേരം നല്ല മഴയായിരുന്നു. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്. മഴയുള്ള സമയത്ത് നമ്മൾ കാണിക്കാത്തതുകൊണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ വിട്ട് വിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്ത് ശരീരമൊക്കെ ഒന്ന് തണുത്തപ്പം ഇങ്ങനെ ഒരു നെയ്യപ്പത്തിൻ്റെ കടയുണ്ടെന്ന് കേട്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ അങ്ങോട്ടേക്ക് വച്ച് പിടിക്കുകയാണ്.
ചേലിൽ നുണക്കുഴിയെന്ന് നല്ല പൂ പോലൊന്നു വിരിഞ്ഞ് നാണിച്ചു.
അങ്ങനെ ഫൈനലി നമ്മൾ കുമ്പഴയുള്ള നെയ്യപ്പക്കടയിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് വണ്ടികളും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവരെല്ലാം പോയി. അവരെല്ലാം പോയി ആളൊക്കെ ഒന്ന് ഒഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇവിടോട്ട് കയറിയത്. കാരണം പെണ്ണുങ്ങളും കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. ചില ആൾക്കാർക്ക് വീഡിയോയിൽ വരുന്ന ഇഷ്ടം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ അത്രയും തിരക്കുള്ള സമയത്ത് നമ്മൾ പോയി വീഡിയോ എടുക്കാതിരുന്നത്. അത് കഴിഞ്ഞപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോയി. നെയ്യപ്പം ഇങ്ങനെ ചുട്ട് ചുട്ട് ചൂടോടി ഇടുകയാണ്.
എന്താ പറയുക, നല്ല സ്മെല്ല്. അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല്, ജീരകത്തിൻ്റെയും എന്തൊക്കെയോ നല്ല കായത്തിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലുണ്ട്. അതെനിക്കറിയില്ല, ഇവിടുത്തെ ഒരു നെയ്യപ്പത്തിൻ്റെ പ്രത്യേകതയാണ്. ഞാൻ ഒത്തിരി നെയ്യപ്പം കഴിച്ചിട്ടുണ്ട് കുഞ്ഞിലെയൊക്കെ, പക്ഷേ ഇത്ര ഒരു ഭയങ്കര സ്മെല്ലുള്ള നെയ്യപ്പം ഞാൻ കഴിച്ചിട്ടേ ഇല്ല. അതായിരിക്കും ഇവിടെ ആളുകൾ ഓടി ഓടി വരുന്നതും കഴിച്ചവർ കഴിച്ചവർ ഇവിടുത്തെ നെയ്യപ്പത്തെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത്. രണ്ടുമൂന്ന് നെയ്യപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ചായ കുടിക്കുമ്പോഴാണ് ഓർത്തത്. എന്തായാലും നെയ്യപ്പം നിങ്ങൾ കാണിച്ചു തന്നല്ലോ, നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye, ആ പ്ലൂ.
മാനം മിന്നണ നേരം ചിന്നവളരികിൽ വന്നേ, മൈലാഞ്ചി അണിഞ്ഞൊരു കൈകളിലെ കടലാസ് മടക്കി തന്നേ. ഇങ്ങനെ എന്നിഴി നോക്കിയതെന്നെ കൊല്ലണതെന്നടി പെണ്ണെ, എൻ കണ്ണത് ചിമ്മാൻ തോന്നണതില്ലടി നെഞ്ചിൽ ഞാൻ വീണെന്നെ. കത്തിനുള്ളിലതെന്നാണ് മുഹബത്തിനുള്ളൊരു മെഹറാണ്, കിസ്മത്ത് നീയില്ലെങ്കിൽ ഇല്ലെന്നുള്ളത് നേരാണ്.